അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തുമാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ മാസങ്ങളായിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ജനങ്ങളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി ലാ അഅലമു ആഖിറ അഹ്ലിൻ നാരി ഖുറൂജൻ മിൻഹാ വആഖിറ അഹ്ലിൽ ജന്നതി ദുഖൂല റജുലുൻ യഖ്റുജു മിനൻ നാരി ഖബവൻ ഫയഖൂലുല്ലാഹു ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്ന ഫയഅതീഹാ ഫയുഖബ്ബലു ഇലൈഹി അന്നഹാ മലഅ ഫയർജിഉ ഫയഖൂലു യാ റബ്ബി വജദ്തുഹാ മലഅ ഫയഖൂലു ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്ന ഫയഅതീഹാ ഫയുഖയ്യലു ഇലൈഹി അന്നഹാ മലഅ ഫയർജിഉ ഫയഖൂലു യാ റബ്ബി വജദ്തുഹാ മലഅ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, അവസാനമായി നരകത്തിൽ നിന്ന് പുറത്തു വരികയും അവസാനം സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നവനെ എനിക്ക് ശരിക്കും അറിയാമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പടച്ച റബ്ബിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകം, ആ നരകത്തിൽ നിന്ന് ഏറ്റവും അവസാനം രക്ഷപ്പെട്ട് പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന മനുഷ്യനെ കുറിച്ച് എനിക്കറിയാമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, നരകത്തിൽ മുഖം കുത്തി നടന്നുകൊണ്ട് നടന്നുകൊണ്ട് പുറത്തു വരുന്നവനായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ആ മനുഷ്യനെ നല്ല അറിയാമെന്ന് പറയാനുള്ള കാരണം, അവൻ മുഖം കുത്തി നടന്നിട്ടാണ് നരകത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നു വരുന്നത്. ആ മനുഷ്യനോട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഖം കുത്തി നടന്നുകൊണ്ട് പുറത്തേക്ക് വരുന്ന ആ മനുഷ്യൻ, അവനോട് അള്ളാഹു അവനോട് പറയും, നീ പോയി സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക.
അപ്പോൾ അവൻ അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ മനുഷ്യൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ സ്വർഗം നിറഞ്ഞതായി അവന് തോന്നും. സ്വർഗത്തിൽ എല്ലാവരും നേരത്തെ കയറി, കാരണം ഏറ്റവും അവസാനം പോകുന്ന മനുഷ്യനാ. അങ്ങനെ സ്വർഗത്തിൽ എല്ലാവരും കയറി സ്ഥാനം പിടിച്ചു, അത് നിറഞ്ഞതായി അവന് തോന്നും. ഉടനെ അവൻ മടങ്ങി വന്ന് പറയും, രക്ഷിതാവേ, അള്ളാഹുവേ, അത് നിറഞ്ഞിരിക്കുന്നു പടച്ചവനെ, അത് നിറഞ്ഞതായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയും, നീ പോയി സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. ഉടനെ അവൻ ആ മനുഷ്യൻ രണ്ടാമതും പോകും. അപ്പോൾ ചെല്ലുമ്പോഴും ആ മനുഷ്യന് ആ സ്വർഗം നിറഞ്ഞതായിട്ടാണ് തോന്നുന്നത്. എന്നിട്ടും ആ മനുഷ്യൻ മടങ്ങി അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് കടന്നു വരും, പടച്ചവനെ, അത് നിറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയും, നീ പോയി സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക, തീർച്ചയായും ഇഹലോകത്തോളവും അതിൻ്റെ പത്തിരട്ടി നിനക്ക് ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫയഖൂലു ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്ന ഫഇന്ന ലക മിസ്ലു ദുനിയാ വ അശറത അംസാലിഹാ ഔ ഇന്ന ലക മിസ്ല അശറതി അംസാലി ദുനിയാ ഫയഖൂലു തസഖറു മിന്നി ഔ തൽഹഖു മിന്നി വ അൻതൽ മലികു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, നീ സ്വർഗത്തിലേക്ക് കടന്നുപോ, നിനക്ക് ആ സ്വർഗത്തിൽ ഈ ദുനിയാവും ഈ ദുനിയാവിന്റെ പത്തിരട്ടിയും ഞാൻ നിനക്ക് തന്നിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പറയുകയാ. ഈ ദുനിയാവും ഈ ആകാശഭൂമി ഈ ഭൂമിയെക്കാളും പത്തിരട്ടി നിനക്ക് ഞാൻ തന്നിരിക്കുന്നു, നീ പോ എന്ന് പടച്ചുറബ് ആ മനുഷ്യനോട് പറയുമ്പോൾ ആ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയാ, അല്ലാഹുവേ, നീ രാജാവാണെന്ന് എനിക്കറിയാം, പടച്ചവനെ നീ എന്നെ കളിയാക്കുകയാണോ? അല്ലാ, എന്നെ നീ കളിയാക്കുകയാണോ? പടച്ചവനെ, നീ ദുനിയാവും അതിൻ്റെ പത്തിരട്ടിയും എനിക്ക് തരാമെന്ന് പറഞ്ഞ് നീ എന്നെ കളിയാക്കുകയാണോ? പടച്ചവനെ, നീ എൻ്റെ രക്ഷിതാവാ അല്ലാ, നീ എൻ്റെ യജമാനനാ അല്ലാ എന്ന് വേദനിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടത്തെ അണപ്പല്ലുകൾ വെളിവാക്കത്തക്കവണ്ണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്നതായി ഞാൻ കണ്ടു. ഇത് പറഞ്ഞപ്പോ ആ മനുഷ്യൻ, അള്ളാഹു ആ മനുഷ്യനോട് പറയുന്നു, നിനക്ക് ദുനിയാവും ആ ദുനിയാവിന്റെ പത്തിരട്ടി വലിപ്പമുള്ള സ്വർഗം അത്രയും നിനക്ക് മതിയോ, നിനക്ക് ഞാൻ തരാം, നീ പൊക്കൊള്ളൂ എന്ന് പറയുമ്പോ ആ മനുഷ്യൻ അള്ളാഹുവോട് ചോദിക്കുന്നു, പടച്ചവൻ നീ എന്നെ കളിയാക്കുകയാണോ തമ്പുരാനെ? അള്ളാഹു നീ എന്നെ കളിയാക്കുകയാണോ? ഇത് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അണപ്പല്ലുകൾ വെളിയിൽ കാണുന്ന രീതിയിൽ ചിരിച്ചു എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന സ്ഥാനമാണ് ഈ പറയപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലെ ഏറ്റവും അവസാനത്തെ ഏറ്റവും താഴ്ന്ന പ്രതിഫലം ലഭിക്കുന്ന മനുഷ്യന് പോലും ഈ ദുനിയാവും ഈ ദുനിയാവിൻ്റെ പത്തിരട്ടി വലിപ്പമുള്ള സ്വർഗമാണ് അള്ളാഹു ആ സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന നരകത്തിൽ നിന്ന് ഏറ്റവും അവസാനം കടന്നു പോകുന്ന മനുഷ്യന് കൊടുക്കുന്നതെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് നേരത്തെ നേരത്തെ കടന്നു പോകുന്ന അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് പടച്ചവൻ കൊടുക്കുന്ന സ്വർഗം എത്ര വലുതായിരിക്കുമെന്ന് ഈ ഒരൊറ്റ ഹദീസിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ സ്വർഗം അത് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചതാണ്. ഒരിക്കലും നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാലും മനസ്സിലാക്കാൻ കഴിയാത്ത അത്രയും വിശാലതയുള്ള, അത്രയും അള്ളാഹു അനുഗ്രഹങ്ങൾ നിറച്ചു വച്ചിരിക്കുന്ന ഒന്നാണ് പടച്ചറബിൻ്റെ സ്വർഗം. സ്വർഗം നേടിയെടുക്കാൻ, ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക. ഒരുപാട് സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക, നിസ്കാരവും നോമ്പും ദുആകളും. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസം ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കേണ്ട അള്ളാഹുവിൻ്റെ മാസത്തിലാണ് ഞാനും നിങ്ങളും. ബർക്കത്ത് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങേണ്ട മാസം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, റമദാനിന് വേണ്ടി നമുക്ക് ഒരുങ്ങാൻ കഴിയണം, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയണം. ആ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്താൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന അധികമായിട്ടുള്ള സൽക്കർമ്മങ്ങൾ ചെയ്ത് പടച്ച റബ്ബിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കി ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി മുത്തഖീങ്ങളെ പോലെ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനുള്ള ഒരു മരണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ ഈ ക്ലാസ് കേൾക്കുന്നവർ അള്ളാഹു അവർക്ക് മരിക്കുന്ന സമയം ഇതിന്റെ പ്രതിഫലം കണ്ട് മരിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ അള്ളാഹുവെ കഷ്ടപ്പെട്ട് സമയം കണ്ടെത്തി ഇത് മുടങ്ങാതെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും കൂട്ടമായിട്ടും ഒറ്റയ്ക്കുമുള്ള പ്രാർത്ഥനകളിൽ ഈ സാധുവിനെയും കുടുംബത്തെയും നിങ്ങൾ മറക്കരുത്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.